ഇതാണ് വാഴയുടെ മാണി. കൊപ്ര എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയൂട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കല്യാണത്തിന് മുമ്പ് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ബാംഗ്ലൂർ വന്നിട്ട് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കേട്ടോ ഇത് ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചേക്കുന്നത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മുടെ വീട് പണിയുടെ അവിടെ പോയിട്ട് വരുമ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് പപ്പ കൊണ്ടുവന്നതാണ്. അതിൻ്റെ തൊട്ട് ബാക്കിലൊരു വാഴത്തോട്ടമുണ്ട്, അവിടെ നിന്ന് കിട്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഉപ്പേരി ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടേ എടുത്തപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ വലിപ്പമൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ പുറത്തുള്ള തോലൊക്കെ കളഞ്ഞപ്പോൾ അത് എങ്ങനെയാണ് ഇരിക്കണത്. ഇനി ഇത് ഇതുപോലെ നടുവേ മുറിച്ച് കഴിഞ്ഞ് ഇങ്ങനെയാണ് ഇരിക്കുക. പിന്നെ അത് ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ കാബേജൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ കുനുകുനാന്ന് അങ്ങ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇതിലേ നമ്മൾ പിണ്ടിയൊക്കെ വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞ് ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുമ്പോൾ അതിൻ്റെ നാര് വരുമല്ലോ, അതുപോലെ ഇതിനും നാരുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഞാനിങ്ങനെ പല്ലുള്ള ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി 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 കൊടുക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ നാര് കിട്ടും കേട്ടോ. പിണ്ടിയുടെ അത്രയും നാരൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് ഇതിന് നാരുണ്ട്. അപ്പോൾ ഈ നാരൊക്കെ ഒന്ന് നന്നായി എടുത്ത് ഇതുപോലെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി അരിപ്പയിലേക്ക് വാരാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതങ്ങ് ഉപ്പേരി കാച്ചിയെടുക്കാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ കുത്തിപ്പൊടിച്ച മുളകുണ്ടല്ലോ, ചില്ലി ഫ്ലേക്സ്, അതും ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ വാര വെച്ചിരിക്കുന്ന നമ്മുടെ മാണി അരിഞ്ഞതും കൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ചുങ്ങൂട്ടോ. അപ്പം ഞാൻ ഉപ്പ് വെള്ളം ആയതുകൊണ്ട് ഇച്ചിരി ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമ്മൾ കാബേജൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മൂടി വേവിച്ചൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൽ വെള്ളമൊന്നും അധികം ഇല്ലാതെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചെരുവിയതും കൂടി ചേർത്ത് കഴിഞ്ഞാലേ നമ്മുടെ കൊപ്ര ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മാണി, വാഴയുടെ മാണി ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ എനിക്ക് ചോറുണ്ണാനായിട്ട് കൊതിയായി. അപ്പോൾ അതാ ഞാൻ ചോറെടുത്തു. ചാറൊന്നും ഇവിടെ ആർക്കും നിർബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഉണക്കമീൻ വറുത്തതും ഒരു നാരങ്ങ അച്ചാറും ഇത്തിരി നമ്മുടെ ഈ വാഴയുടെ മാണി ഉപ്പേരിയും കൂടി ആയപ്പോഴേ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വാഴയുടെ മാണി കൊപ്രയൊക്കെ കിട്ടാനായിട്ട് ഉള്ളവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റും ഹെൽത്തിയും ആണ് കേട്ടോ.